ഹായ് ഫ്രണ്ട്സ്, ഞാൻ നിങ്ങൾക്ക് വേണ്ടി കുറച്ച് പുതിയ വിഭവങ്ങളുമായിട്ട് വന്നിരിക്കുകയാണ്. എൻ്റെ പേര് പാർവതി. ഈ വിഭവങ്ങൾ ഉണ്ടാക്കുന്നതിന് വേണ്ടി ഞാൻ നിങ്ങളെ നമ്മുടെ ഗിരിമാറി ചേട്ടനെ പരിചയപ്പെടുത്തുകയാണ്. ചേട്ടൻ നിങ്ങൾക്ക് വേണ്ടി കുറച്ച് വെറൈറ്റി വിഭവങ്ങൾ പരിചയപ്പെടുത്തുന്നതാണ്.
ഹായ്, ഞാനിപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത് ആദ്യമായിട്ട് പൊറോട്ടയാണ്. അപ്പോൾ നമ്മൾ വീട്ടുകളിൽ വീട്ടമ്മമാർക്ക് ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടായ ഉള്ളൊരു സാധനമാണ് പൊറോട്ട. ഹോട്ടലിൽ നിന്ന് മാത്രം മേടിച്ച് കഴിക്കുന്നത്. അത് വീട്ടമ്മമാർക്ക് എങ്ങനെ ഉണ്ടാക്കി കഴിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ ഞാൻ കാണിക്കുന്നത്.
എങ്ങനെ നമ്മൾ സാധാരണയായിട്ട് ബുദ്ധിമുട്ടാണ് നമുക്ക് വീട്ടിൽ porotta, അപ്പം അത് എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന
ഉണ്ടാക്കുന്ന ബുദ്ധിമുട്ടാണ്. അത് അത് ഹോട്ടലിലാകുമ്പോൾ നമ്മൾ കുറേ വീശി ഇതൊക്കെ കാണിച്ച് ചെയ്യുന്നത് കൊണ്ടാണ് അത് ബുദ്ധിമുട്ട്.
ആ
അല്ലാതെ തന്നെ വീട്ടമ്മമാർക്ക് ഇച്ചിരി കൂടെ സിമ്പിളായിട്ട് ചെയ്യാവുന്ന രീതിയിൽ ഒന്ന് കാണിച്ചു കൊടുക്കാം.
എളുപ്പം.
അപ്പം എല്ലാവർക്കും വേണ്ട ഇൻഗ്രീഡിയൻസ് മൈദ, സോൾട്ട്, ഷുഗർ, എഗ്ഗ്.
അപ്പം അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണ് വേണ്ടത്?
പിന്നെ ഇതിൽ വേണമെങ്കിൽ നമുക്ക് പാലൊക്കെ ആഡ് ചെയ്യാവുന്നതാണ്.
അതെന്തിനാ ഏട്ടാ നല്ല സ്മൂത്തായിട്ടിരിക്കാനുള്ള?
അപ്പോൾ ഒന്നും കൂടെ സ്മൂത്തായിരിക്കും, ടേസ്റ്റ് കുറച്ചും കൂടെ ടേസ്റ്റ് കൂടും. മുട്ടയും ഉദ്ദേശിക്കുന്നതിൻ്റെ ടേസ്റ്റും ഒരു ചെറിയ കളറ് കിട്ടും, സ്മൂത്ത്നെസ്സും കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ എഗ്ഗും ചേർക്കുന്നത്. ഇതൊന്നും ഇല്ലെങ്കിലും ഇത് മാത്രം ഇട്ടാലും നമുക്ക് പൊറോട്ട ഉണ്ടാക്കാം. നമ്മളിതിൽ ഓരോ സാധനങ്ങൾ ചേർക്കും തോറും അതിന് ടേസ്റ്റ് കൂടി വരും. അപ്പം നമുക്ക് ആദ്യമായിട്ട് മൈദ,
നമുക്കിത് എത്ര പേർക്ക് ഉണ്ടാക്കാനുള്ളതായിട്ടാണ്?
അതായത് നമുക്ക് ഒരു കിലോയ്ക്ക് ഒരു സാമാന്യം നമ്മൾ ഹോട്ടലിലൊക്കെ മേടിക്കുന്ന രീതിയിലുള്ള പൊറോട്ടയാണെങ്കിൽ ഒരു പതിനഞ്ചെണ്ണം പതിനാറെണ്ണം വീതമൊക്കെ ഒരു കിലോയ്ക്ക് നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കും.
ഉണ്ടാക്കാം.
പിന്നെ വീട്ടുകളിലേക്ക് അത്രയും വലുത് വേണ്ടല്ലോ.
ഓ ഓ ഓ
അപ്പോൾ ഇച്ചിരി ചെറുതായിട്ടൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ ഒരു ഇരുപത് എണ്ണമൊക്കെ ഉണ്ടാക്കാം.
സാധാരണ നമ്മളൊക്കെ ഇത് ബുദ്ധിമുട്ടുകൊണ്ടാണ് കടകളിൽ നിന്ന് വാങ്ങിക്കുന്നത്.
മേടിക്കണം. അപ്പോൾ ഇത് ശകലം ഷുഗറാണ്.
രണ്ട് സ്പൂൺ ഷുഗർ എടുത്തിട്ടുണ്ട്.
അപ്പോൾ അത് ചെറിയ കളറിന് വേണ്ടി മാത്രമാണ്,
ഉപ്പ് ആവശ്യത്തിന്,
ആവശ്യത്തിന്.
മുട്ട ഒരെണ്ണം.
നമ്മൾ ഇത് നന്നായിട്ട്
കുഴക്കണം അല്ലേ?
വെള്ളം കൂടെ ഒഴിച്ച്,
വെള്ളം എങ്ങനെ, ചൂടുവെള്ളമാണോ അതോ പച്ചവെള്ളം?
അല്ല പച്ചവെള്ളം പച്ചവെള്ളം ഇത് ഒരു അഞ്ച് മിനിറ്റ് ഇതുപോലെ തന്നെ വെക്കുക. വെച്ചിട്ട് ഒന്നും കൂടെ നന്നായിട്ട് കുഴയ്ക്കണം. അപ്പോൾ നമുക്ക് ഈ മാവ് നല്ല രീതിയിൽ നല്ല ഇതായി ഇരിക്കുന്നത് കാണാൻ പറ്റും. അതിന് കഴിഞ്ഞിട്ട് വേണം നമുക്കിനി ഒരു രണ്ട് മിനിറ്റ് ഇരിക്കട്ടെ. ഓക്കെ,
അപ്പം നമുക്ക് രണ്ട് മിനിറ്റ് വെയിറ്റ് ചെയ്യാവേ, ഈ മാവൊന്ന് റെഡി ആവാൻ വരെ.
ഇത് നമ്മൾ ഇത് ഒന്നും കൂടെ നന്നായിട്ട് കുഴച്ചെടുക്കണം. നമ്മൾ കുഴച്ച് കുറച്ച് നേരം വെച്ചു. ഇത് ഒന്നും കൂടെ നന്നായിട്ട് കുഴയ്ക്കുമ്പോൾ ഇതൊന്നും കൂടെ നല്ല സ്മൂത്തായിട്ട് കിട്ടും പൊറോട്ട. മാവ് നമുക്ക് തൊടുമ്പോൾ കാണാൻ പറ്റും നല്ല മിനുസമായിട്ട്. നമ്മളിത് നല്ല രീതിയിൽ ഇങ്ങനെ കുഴച്ചെടുക്കണം.
നമ്മൾ രണ്ട് മിനിറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു കുഴച്ചിട്ട്, അതിനുശേഷം വീണ്ടും എടുത്തിട്ട് വീണ്ടും ഒന്ന് നല്ല
വെച്ചു, വീണ്ടും എടുത്ത് കുഴച്ച് ഇത് ഇനിയും കുറച്ച് നേരം കൂടെ ഇരിക്കണം, ഒരു അഞ്ച് മിനിറ്റും കൂടെ ഇരിക്കണം. അത് നല്ലോണം കുഴച്ച് കഴിഞ്ഞിട്ട് മാവ് എത്രത്തോളം നല്ല രീതിയിൽ കുഴയ്ക്കുന്നോ porotta അത്രത്തോളം സ്മൂത്തായിട്ട് കിട്ടും.
അത്രയ്ക്ക് സ്മൂത്തായിട്ട്
ഹോട്ടലുകളിലൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പം എല്ലായിടത്തും മെഷീനായി കുഴയ്ക്കാൻ.
കുഴയ്ക്കാനല്ലേ?
മെഷീനിലിട്ട് കഴിഞ്ഞാൽ ആയി കിട്ടും.
പെട്ടെന്ന്
പിന്നെ ഇതുപോലെ മേശപ്പുറത്തിട്ട് ഒന്ന് ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടി നമ്മൾ ഇതിനെ ശകലം
ഓയില്. ഇതെന്ത് ഓയിലായിട്ടാ?
ഓയിൽ, നമ്മൾ ഇപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് സൺഫ്ലവറാണ്.
സൺഫ്ലവർ.
ഇതിൽ നമുക്ക് ഡാൽഡ വേണമെങ്കിൽ ആഡ് ചെയ്യാം, നെയ്യ് വേണമെങ്കിൽ നെയ്യ് ആഡ് ചെയ്യാം. പക്ഷെ അത് തന്നെ അത് മിക്സ് ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു ഫ്ലേവറും ടേസ്റ്റും കൂടെ അഞ്ച് മിനിറ്റെങ്കിലും ഇരിക്കണം.
ഇങ്ങനെ ഇരിക്കണം,
ഇരുന്നതിന് ശേഷം നമ്മൾ പിടിക്കുന്നത് ഒന്നും കൂടെ ആ ഇതായിരിക്കും.
ഇതായി സ്മൂത്തായിട്ട് വരും. അപ്പോൾ നമുക്കൊരു അഞ്ച് മിനിറ്റ് കൂടെ വെയിറ്റ് ചെയ്യാമേ.
ആ മാവ് കുഴച്ച് വെച്ചാൽ അത് ഒരുവിധം ആ സ്മൂത്തായി.
റെഡി ആയിട്ടുണ്ട്, നല്ല നല്ല സ്മൂത്ത് ആയിട്ടുണ്ട് നോക്കുമ്പോൾ തന്നെ.
അപ്പോൾ ഇത് നമുക്കിത് കട്ട് ചെയ്ത് ബോളാക്കി എടുക്കണം.
കട്ട് ചെയ്യണം അല്ലേ?
അതായത് ബോളാക്കുന്ന പറഞ്ഞു കഴിഞ്ഞാൽ ഇത് രണ്ട് പൊറോട്ടയ്ക്കാണ്, ഏ രണ്ടെണ്ണത്തിൻ്റെ.
ഓ ഓ ഒരു ബോള് രണ്ടെണ്ണത്തിൻ്റെ അല്ലേ?
അത് നമ്മൾ വീശിയെടുക്കുമ്പോൾ അത് നമ്മൾ വീശുന്നതിന്, അല്ലാത്തത് ഞാൻ ഈ പരത്തി ചപ്പാത്തി പോലെ പരത്തി ഉണ്ടാക്കുന്നതിന് സിംഗിൾ ബോൾ പിടിക്കാം.
ആ ഓ ഓ
ഏഹ് അത് ലാസ്റ്റ് പിടിച്ചാൽ പോരെ.
ഓ ഓ ഓ ഒരു പ്രത്യേക രീതിയിലല്ലേ ബോളാക്കുന്നത്. ബോള് നല്ല കറക്റ്റ് പരുവമായിട്ടുണ്ട്. ആദ്യം വീട്ടമ്മമാർക്കുള്ള ചപ്പാത്തി രൂപത്തിലല്ലേ,
ആ അതായത് വീട്ടിലെ വീട്ടമ്മമാർക്ക് വീശാതെ തന്നെ നമുക്ക് porotta ചുറ്റുന്ന ഒരു രീതി.
വീശണ്ട porotta.
അത് നമ്മൾ നല്ല രീതിയിൽ ചപ്പാത്തി പരത്തുന്ന പോലെ.
ഇത് നമ്മൾ ചപ്പാത്തി ആകുമ്പോൾ നമ്മൾ പൊടിയിട്ടിട്ടാണ്.
ആ ഇത് എണ്ണ ആ ആ പരമാവധി നൈസായിട്ട്
ഇത് എണ്ണ, സൺഫ്ലവർ ഓയിൽ അല്ലേ? ആ
പരത്തുക. നമ്മൾ ഈ ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ porotta വീട്ടിൽ കൊണ്ടുവന്ന് നോക്കുമ്പോൾ നല്ല ലെയർ ലെയറായിട്ട് വരും, ശ്രദ്ധിച്ചിട്ടില്ലേ?
ആ ഓ
അപ്പോൾ അത് അങ്ങനെ വരാൻ വേണ്ടിയിട്ടാണ് ഈ എണ്ണയും മാവും മുകളിൽ ഇങ്ങനെ ഇടുന്നത്.
ഇടുന്നു കുറച്ച്
അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇത് ജസ്റ്റ് നമുക്കിങ്ങനെ ഒന്ന് ഞൊറിയാം.
മട ആ ആ നമ്മൾ ഞൊറിയാനറിയാം, സാരിയൊക്കെ
ഞൊറിയാൻ അറിയാമല്ലോ അല്ലേ? വീട്ടമ്മമാർക്ക് ഞൊറിയാൻ പെട്ടെന്ന് അറിയാം, സാരി ഉടുക്കുന്നവർക്ക് എളുപ്പമാണല്ലോ.
എളുപ്പം.
അപ്പോൾ അങ്ങനെ ഞൊറിഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഇത് ആർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്.
ആ
ഉണ്ടോ?
ഓ ഓ
ഇതിപ്പോൾ പൊറോട്ടയുടെ ഒരു ആകൃതി ഇല്ലേ?
ആ
ഇതുപോലെ നമ്മൾ ഇതെല്ലാം ഇത് ഇതുപോലെ ചെയ്ത്
ഓരോന്നും എടുക്കും.
നമ്മൾ ഈ വീശുന്ന ബുദ്ധിമുട്ടുകൊണ്ടാണ് വീട്ടില് എല്ലാരും മടിക്കുന്നത്.
വീട്ടിലുണ്ടാക്കാത്തത്. ആ ഇതിപ്പോ ഇങ്ങനെ ആകുമ്പം വീട്ടിൽ ചപ്പാത്തി ഉണ്ടാക്കുന്നവർക്ക് ഇതും ചെയ്യാം.
പക്ഷെ ഇതൊരു പുതിയൊരു, ഇത് ഞങ്ങളെപ്പോലുള്ളവർക്കൊരു പുതിയ അറിവാണ്. അപ്പൊ നമ്മുടെ പൊറോട്ട എല്ലാം കറക്റ്റ് പരുവത്തിനായിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് കത്തിക്കണം, പൊറോട്ട പൊരിച്ചെടുക്കണം അല്ലേ?
നമുക്കത് മറിച്ചെടുക്കാം.
ചൂടായെന്ന് തോന്നുന്നു തന്നെ.
നമ്മൾ വീട്ടുകളിലേക്ക് ലേഡീസിനൊക്കെ ആകുമ്പോൾ മറ്റേ കൈയും കൊണ്ട് തട്ടിയിടാനൊക്കെ പാടായിരിക്കും. അപ്പോൾ ചപ്പാത്തി പരത്തുന്ന പോലെ നമുക്കിങ്ങനെ പരത്താം. പൊറോട്ട ഇത് ഇങ്ങനെ പരത്തിയിടുമ്പോൾ ഒരുപാട് അങ്ങ് നൈസാവരുത് കേട്ടോ.
ഓ ഓ ഇച്ചിരി കട്ട്.
ശകലം കട്ടിയുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആ ഒരു സ്മൂത്ത് കിട്ടത്തില്ല.
ഓ ഓ ഓ
അതങ്ങനെ ഇട്ട് കഴിഞ്ഞിട്ട് നമ്മൾ ശകലം എണ്ണ
നമ്മൾ മൊരിക്കാൻ നേരം എടുക്കുമ്പോൾ നമ്മളത് ഒരുപാട് പര പരത്തണ്ട അല്ലേ?
പരത്തണം, പക്ഷെ ഒരുപാട് അങ്ങ് നൈസാക്കരുത്.
ഒരുപാട് സ്മൂത്താ, നൈസാക്കണം.
ആ
നല്ല മൊരിഞ്ഞു വരുന്നുണ്ടല്ലേ?
ഹോട്ടലുകളിൽ ചില സ്ഥലങ്ങളിൽ ഒരു സൈഡ് കൂടുതൽ വേവിക്കില്ല, എന്ന് വെച്ച് കഴിഞ്ഞാൽ അടിക്കാൻ എളുപ്പത്തിന് വേണ്ടി.
ഓ ഓ വേണ്ട
പക്ഷെ മൈദ ശരിക്കും വെന്താലേ അതിൻ്റെ ദോഷമില്ലാതിരിക്കും. മറ്റേ വേവിക്കും. മൈദ പൊതുവെ നല്ലതല്ലെങ്കിൽ പോലും അത് നല്ലോണം വെന്ത് കഴിയുമ്പോൾ ഇങ്ങനെ അടിച്ച് കഴിയുമ്പോൾ
അടിച്ച്. ഓ
ഇത് മൂന്നാലെണ്ണം അടുപ്പിച്ച് വെക്കുമ്പോൾ ഒന്നും കൂടെ ഇതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇതിപ്പോൾ ആ ഇതിപ്പോൾ ചെറിയ പൊറോട്ടയാണ്.
രണ്ടെണ്ണം ആയോണ്ട്
നമുക്ക് വീട്ടിൽ ആ വീട്ടമ്മമാർക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന, എടുത്ത് നോക്കൂ, നല്ല സ്മൂത്തല്ലേ?
സ്ത്രീകൾക്ക് എളുപ്പത്തിന്. ആ പിന്നെ നല്ല സ്മൂത്തായിട്ടുണ്ട്. ഇപ്പം നമ്മുടെ പൊറോട്ട റെഡി ആയിട്ടുണ്ട്. നമ്മുടെ വീട്ടമ്മമാർക്കൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന രീതിയിലുള്ള രുചികരമായിട്ടുള്ളൊരു വിഭവമാണ്. ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കണ്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. നന്നായിട്ട് നമുക്ക് നല്ല ചിക്കൻ്റെ കൂടെയോ ബീഫ് ഇതിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റി ആയിരിക്കും. എന്തായാലും നിങ്ങളിത് ചെയ്ത് നോക്കണം. കാരണം നമുക്ക് ഉണ്ടാക്കുന്ന രീതി ചേട്ടൻ പറഞ്ഞു തന്നിട്ടുണ്ട്. നമുക്ക് വീശിയൊക്കെ ഉണ്ടാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കാവുന്ന പോലെ ഉണ്ടാക്കാവുന്ന ചേട്ടൻ പറഞ്ഞത്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും വീട്ടിലിത് ട്രൈ ചെയ്യണം. കുട്ടികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പലഹാരം കൂടിയാണിത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്കുടനെ കാണാം.